ഈ ഡ്രസ്സ് എനിക്ക് സൂപ്പറാ. കുറച്ച് സ്റ്റൈലിഷ് ആയിട്ട് ഹെയർ സ്റ്റൈൽ ചെയ്യണം. ആ, ഇതൊക്കെ മതി. ഓ, വിമാനത്തിൽ കയറാൻ പോവല്ലേ? ടാറ്റാ. ദൈവമേ, സെക്യൂരിറ്റി ചെക്കിങ്. സെക്യൂരിറ്റി ചേട്ടനെ കണ്ടിട്ട് പാവാണെന്ന് തോന്നുന്നു. ഉഫ്.
Your passport ma'am.
ആ, ഇവ എന്തിനാ എന്നെ ഇങ്ങനെ ഇങ്ങനെ നോക്കുന്നത്? ആ ഫോട്ടോയ്ക്കകത്തുള്ളത് ഞാൻ തന്നെ ആടാ. ഡയറ്റ് എടുത്തപ്പോഴുള്ള ഫോട്ടോയാ. ഓക്കെ.
മാം, നിങ്ങൾക്ക് ഓവർ വെയിറ്റ് ആണ്. കുറച്ച് സാധനങ്ങൾ മാറ്റണം. ഒരുപാട് സാധനങ്ങളുണ്ട്. അയ്യോ, നടപ്പോശമല്ല. എന്റെ മരുമോക്കിപ്പൊ ഇയാക്കവാന്നേ. അവക്ക് കാച്ചില്, ചേന, ചേമ്പ്, ചക്ക അതെല്ലാവാ മക്കളെ അതിനകത്ത്. പ്രസവിക്കാറായിരിക്കുന്ന പെണ്ണാ. അമ്മച്ചി പോന്നതേ പ്രസവം എടുക്കാനാ. മക്കൾ എങ്ങനെയും ഒന്ന് കയറ്റി വിടണം ഇത്. എന്നാ പിന്നെ നിങ്ങൾ എക്സ്ട്രാ പേ ചെയ്യേണ്ടി വരും. പത്തോ മുപ്പതോ ആന്നേ അമ്മച്ചി തരാം മക്കളെ. എക്സ്ട്രാ എത്ര ആവും? ഏഴായിരത്തി മുന്നൂറ് രൂപ, അത്രേ ഉള്ളൂ. അവിടെ.
ഇത് സ്റ്റാറ്റസ് ഇട്ട് എല്ലാരെയും കുശുമ്പിപ്പിക്കണം. ദൈവമേ, ഞാനിപ്പോ ഫ്ലൈറ്റിലോട്ട് കയറിക്കൊണ്ടിരിക്കുക. ഈശ്വരൻ, ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല ഫ്ലൈറ്റിൽ കയറുമെന്ന്. താഴെ മാത്രം നിന്ന് കണ്ട ഫ്ലൈറ്റ് ഞാനിപ്പോ കയറുന്നു. ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല ഇവിടെ വരാൻ പറ്റുമെന്ന്. ഈശ്വര നന്ദി.
Your ticket ma'am.
ദേ സീറ്റ് എന്റേത്. ഇതെങ്ങനെ കണ്ടുപിടിക്കുന്നത്? ഏ, നടുക്കൊന്നും എഴുതി വെച്ചിട്ടില്ലല്ലേ മേലെ ഒന്നും. ഇതെങ്ങനെ കണ്ടുപിടിക്കുന്നത്?
Ma'am, ma'am, centre seat.
ചേട്ടാ. Okay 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 okay, thank you thank you.
ഇതെന്തോ ഇത് പുകച്ച് തള്ളുവാണല്ലേ? ഇതിനകത്ത് ഇത്ര കൊതുവിന്റെ ശല്യമാണോ?
Sejahtera, a very good evening, ladies and gentlemen. Once again, welcome on board. My name is Alif Yoska, your co-pilot with me on the flight deck.
This Airbus A three twenty. To fasten your seatbelt, insert the
minute रहेगा। इस विमान के मुख्य विमानी कप्तान श्रुति स्नान और सह कप्तान तरुण चौधरी हैं। मैं अलीशा, इस उड़ान की फ्लाइट सुपरवाइजर हूँ। मेरे साथ कैबिन में ज्योति, सना, रितिका।
വെള്ളത്തിൽ വീണ എന്ത് ചെയ്യും? ശ്വാസം കിട്ടിയില്ല എന്ത് ചെയ്യും? അപകടം പറ്റിയ എന്ത് ചെയ്യും? ഇതൊക്കെ തന്നെയാണല്ലോ ഇവര് മൊത്തം പറയുന്നത്. അപ്പൊ അത്രയും അപകടം പിടിച്ച പരിപാടിയാന്ന് തോന്നുന്നു. വരണ്ടിയിരുന്നില്ല പുല്ല്.
ഹലോ, അപ്പൊ വീഡിയോ തുടങ്ങുന്നതിന് മുൻപായിട്ട് എന്റെ ഫേസ് ക്ലിയർ ആവാൻ വേണ്ടി ഞാൻ കുറെ കാലം കൊണ്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സിമ്പിൾ മെത്തേഡ് പറഞ്ഞുതരാം. എന്റെ ഫേസിന്റെ മെയിൻ പ്രോബ്ലം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കരിവാളിപ്പും ഡാർക്ക് സ്പോട്ടും അതുപോലെ എന്തെങ്കിലും ഒരു ഫംഗ്ഷൻ ഒക്കെ പോകാൻ വേണ്ടി ഒരുങ്ങുമ്പോഴത്തേനും മുഖം നന്നായി കരിവാളിച്ച് ആകെ ഒരു പണിയാവാറുണ്ട്. ഇത് ആക്നെ സ്കാറോ എക്സസീവ് സൺ എക്സ്പോഷറോ അതുപോലെ ഹോർമോണൽ ചേഞ്ചോ കൊണ്ടുണ്ടാവാം. എന്തൊക്കെ പ്രോബ്ലം വന്നെന്ന് പറഞ്ഞാലും നല്ല എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ഉപയോഗിച്ച് അത് മാറ്റുക എന്നുള്ളത് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. എന്നാലേ നമ്മുടെ ഫേസിന്റെ ആ നാച്ചുറൽ ഗ്ലോയ്ക്ക് ഒന്ന് പുറത്തു വരുത്തുള്ളൂ, അല്ലേ? ഈ പ്രോബ്ലംസ് ഒക്കെ പരിഹരിക്കാൻ വേണ്ടിയിട്ട് ഒരു നല്ല പ്രൊഡക്റ്റ് കണ്ടുപിടിക്കണം. അങ്ങനെ ഞാൻ കണ്ടുപിടിച്ച ഒരു അടിപൊളി പ്രൊഡക്റ്റ് ആണ് Himalaya യുടെ dark spot clearing turmeric face serum.
ഇത് ഹൺഡ്രഡ് പെർസെന്റേജ് ഓർഗാനിക്കലി സൊരസ ടെർമറിക് എക്സാക്ട് കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇതിൽ ടെൻ പെർസെന്റേജ് ഗ്ലൈക്കോളിക് ആസിഡും ടു പെർസെന്റേജ് നിയാസിനമൈഡും അടങ്ങിയിട്ടുണ്ട്. ഇതിലെ സൊരസ ടെർമറിക് സ്കിൻ പ്രോബ്ലംസ് ഇല്ലാതാക്കുവാൻ ഏറ്റവും ബെസ്റ്റ് ആണെന്നുള്ളത് സയന്റിഫിക്കലി പ്രൂവൺ ആണ്. നൂറ് മടങ്ങ് ടെർമറിക് എക്സാക്ട് ആണുള്ളത്. അത് നമ്മുടെ സ്കിന്നിന്റെ ഡൾനെസ് കുറയ്ക്കുവാനും അതുപോലെ സ്കിൻ റേഡിയസ് ബൂസ്റ്റ് ചെയ്യുവാനും ഹെൽപ്പ് ചെയ്യുന്നു. ഇനി നമുക്കിത് എങ്ങനെയാ യൂസ് ചെയ്യുന്നതെന്ന് നോക്കാം.
ഇതിലെ രണ്ടോ മൂന്നോ ഡ്രോപ്പ് സെറം നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്തുകൊണ്ട് നമുക്ക് അപ്വേർഡ് പൊസിഷനിൽ മസാജ് ചെയ്ത് കൊടുക്കാം. ഇത് ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ നമ്മുടെ സ്കിന്നിലേക്ക് അബ്സോർബ് ആകും. ഇത് ഡെയിലി ട്വൈസ് ആണ് യൂസ് ചെയ്യേണ്ടത്. ഇതിനുശേഷം നമുക്ക് സൺസ്ക്രീൻ ഇട്ട് പുറത്ത് പോകാവുന്നതാണ്. ഇതിന്റെ ഉപയോഗശേഷം എൻ്റെ ഫേസിലെ ഡാർക്ക് സ്പോട്ടൊക്കെ പോയി നല്ല നാച്ചുറൽ ഗ്ലോ ഒക്കെ വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഈ പ്രൊഡക്റ്റ് വാങ്ങണമെങ്കിൽ Amazon, നൈക്ക, ഫ്ലിപ്കാർട്ട്, അതുപോലെ Himalaya യുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴിയും ആപ്പ് വഴിയും വാങ്ങാവുന്നതാണ്. ഇതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. ലിങ്ക് വഴി നിങ്ങൾ ഇന്ന് തന്നെ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ തേർട്ടി പെർസെന്റേജ് discount ലഭിക്കുന്നതാണ്. ഡി പെങ്കൊച്ചെ, ആ കക്കൂസിനകത്ത് മഗ്ഗില്ലല്ലേ? Ma'am, we don't have mug in the bathroom. You can use tissue paper ma'am. ഏ അയ്യോ, എനിക്ക് കക്കൂസിൽ പോകാനാ, മഗ്ഗില്ല കക്കൂസിനകത്ത്. വല്ല മലയാളത്തിൽ പറ കൊച്ചേ. മാം, ടിഷ്യൂ യൂസ് ചെയ്യൂ. ഡി എന്തുവാടി കൊച്ചെ നീ പറയുന്നത്? വലിയ പ്ലെയിനും വലിയ സെറ്റപ്പ്, ഒരു മഗ് നിങ്ങൾക്ക് കക്കൂസി വെക്കാൻ വാങ്ങിക്കാൻ കിട്ടിയില്ലയോ? ഒമ്പതിനായിരം രൂപ കൊടുത്തെടുത്ത ടിക്കറ്റാ, ഒരു കക്കൂസി പോകാൻ ഒരു മഗ്ഗില്ലയോ?
എക്സ്ട്രാ ടിഷ്യൂ വേണമെങ്കിൽ അതും യൂസ് ചെയ്യാം. അയ്യേ, ടിഷ്യൂ പേപ്പർ വെച്ച് തുടയ്ക്കുന്ന സായിപ്പന്മാരുടെ പരിപാടിയൊന്നും എന്നെ കൊണ്ട് പറ്റത്തില്ല.
നീ ആ ഡ്രൈവറിൻ്റെ അടുത്ത് വണ്ടി ഒന്ന് വെക്കാൻ പറഞ്ഞേ. ഈ വണ്ടിക്ക് കിളിയില്ലയോ? ഡേ വണ്ടി നിർത്തിയേടെ, എനിക്ക് കക്കൂസി പോണം.
Ma'am, please take your seat ma'am.
ഇവരൊക്കെ എവിടെ നിന്ന് കേറുന്നു? എടി ഭ്രാന്തി പെണ്ണുപിള്ളേ, ഇത് ചിഞ്ചിറോട് ബസ്സല്ല, ഇത് ഫ്ലൈറ്റാ, ഫ്ലൈറ്റ്.
മാം, പാസഞ്ചേഴ്സിന് പൈലറ്റിനോട് സംസാരിക്കാൻ പറ്റില്ല മാം. പ്ലീസ് അവിടെ പോയി ഇരിക്കണം മാം, പ്ലീസ്. ബ്ലഡി ഗ്രാമവാസികൾ എല്ലാം തന്നെ ഉണ്ട് ഫ്ലൈറ്റിൽ. മൂത്രം ഒഴിക്കാൻ ഇനി എന്തോ ചെയ്യും? ഉഫ്, മൂത്രം ഒഴിക്കാൻ മുട്ടിയിട്ട് വയ്യ. ഹോറ്റ് വാട്ടർ, ഹോറ്റ് വാട്ടർ കൊണ്ടുവരൂ. സാറേ, എന്നെ അവിടെ നിർത്താവോ? ആ ജനലുള്ള സൈഡിൽ. ഞാനേ മേലെ കൂടി പറക്കുമ്പോഴേ താഴെ രമണി നിൽക്കാന്ന് പറഞ്ഞായിരുന്നേ. വിമാനം മേലെ കൂടി പോകുമ്പോൾ താഴോട്ട് നോക്കി ടാറ്റ കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നേ.
ഏയ്.
Old lady can't open the window. ഓ, ഇനി നീ ദേഷിക്കുന്ന എന്തിനാ? ഓ, local class, bloody beggars. Ma'am, vegetarian or non vegetarian?
Veg പറയണോ നോൺ വെജ് പറയണോ? നോൺ വെജ് പറയാം. Non veg.
Okay.
ചിക്കനോ മട്ടനോ ഒക്കെ തട്ടാം. കൂടിയ ഫ്ലൈറ്റ് അല്ലേ, കൂടിയ ഫുഡായിരിക്കും. ഇത് ഷവർമയായിരിക്കും. ഇതെന്തോ, ഇത് ബിരിയാണി ആയിരിക്കും. ഇത് ചിക്കൻ ഏതാണ്ട് മുട്ടൻ കഷണം. അയ്യേ, ഇതെന്തുവാ ഇത്? ഇതെന്ത് സാധനം? അയ്യേ, മുട്ട ഏതാണ്ട്. ഇതാണോ ഇവരിത്ര കാര്യമായിട്ട് കൊണ്ട് തന്നത്? പഞ്ഞും എനിക്കിത് പനിയാണോ? ഓ, പണ്ടാരം തിന്നല്ല പറ്റൂ, വിശന്നിട്ട് വയ്യ. ആ, അയ്യോ, വിമാനം പൊന്തി. ഇപ്പൊ പണ്ടൊക്കെ ഞാൻ ചെയ്യുന്ന കണക്ക് കുറെ കൊച്ചു പിള്ളേർ ആകാശത്തോട്ട് നോക്കി ഹായ് വിമാനം എന്ന് പറയുന്നുണ്ടാവും.
അയ്യോ, ഇച്ചിരി ചോറും മീൻകറിയും ഇല്ലാത്ത ഒരു പ്ലേറ്റോ? ഒമ്പതിനായിരത്തി അറുന്നൂറ്റി അമ്പത് രൂപ കൊടുത്ത് ടിക്കറ്റ് എടുത്തതാ. എന്റെ മോൻ രമണൻ പറഞ്ഞല്ലേ ഈ പ്ലേറ്റിനകത്ത് കയറി എന്ത് ചോദിച്ചാലും ഫ്രീ ആയിട്ട് കൊണ്ടു തരുമെന്ന്. മാം, ചോറും മീൻകറിയും ഒന്നും ഇവിടെ കിട്ടില്ല.
മാം, ചോറും മീൻകറിയും ഒന്നും ഇവിടെ കിട്ടില്ല. നിങ്ങൾക്ക് അലൗഡ് ആയിട്ടുള്ള ഫുഡ് ഇതാണ് മാം, ഇത് കഴിക്കൂ പ്ലീസ്.
ആ, എനിക്ക് ഉച്ചയ്ക്ക് ഇച്ചിരി ചോറും മീൻകറിയും കൂട്ടാതെ ഇരുന്ന് കഴിഞ്ഞാൽ എനിക്ക് ഗ്യാസ് ഇങ്ങനെ മുകളിലോട്ട് കയറി വരും. പിന്നെ എനിക്ക് ഛർദ്ദിക്കാനൊക്കെ തോന്നും.
അമ്മച്ചി എങ്ങോട്ടാ അമ്മച്ചി പോകുന്നത്?
ഓ, അമ്മച്ചിയെ ദുബായിക്ക് പോവുക. എന്റെ മരുമോള്, ഇളയ മരുമോള് പ്രസവിക്കാൻ കിടക്കുന്നു. കൊച്ചിനെ പ്രസവം എടുക്കാൻ പോവുക.
അയ്യ, ദുബായിക്ക് പോകുന്ന ഫ്ലൈറ്റ് അല്ല, ദുബായിക്ക് പോകുന്ന അല്ല, ഇത് ഡൽഹിക്ക് പോകുന്നതാ അമ്മായി.
ആ, ദുബായിക്ക്. അയ്യോ അയ്യോ, ആളിറങ്ങണം, ആളിറങ്ങണം, ഡ്രൈവറെ ആളിറങ്ങണം. അയ്യോ, ഞാൻ അറിഞ്ഞില്ല കേട്ടോ മക്കളെ. എടി പെങ്കൊച്ചേ, ഇങ്ങ് വന്നേ. എന്താ മാം? അങ്ങ് ഡൽഹിക്കാ ഒരമ്മളി പറ്റിയതാ. മക്കൾ ഇതൊന്ന് നിർത്താൻ പറഞ്ഞേ. അല്ലെ ഈ സൈഡിലൂടെ എങ്ങാനും വല്ല വിമാനം പോവാന്നെങ്കിൽ എന്റെ ചിറകിനകത്തെങ്ങാനും കയറി അമ്മച്ചി അങ്ങ് പൊക്കോളാം. ഒന്ന് ഒന്ന് നിർത്താൻ പറ മക്കളെ. മാം, ഇത് ദുബായിക്ക് തന്നെയാ പോകുന്നത്. ഡൽഹി ചെന്നിട്ട് അവിടുന്ന് നേരെ ദുബായിക്ക്. ആണാ? ഈ മൊണ്ണ പെണ്ണ് വെറുതെ മനുഷ്യനെ പേടിപ്പിച്ച്.
അങ്ങനെ തള്ളയ്ക്കൊരു പണി കൊടുത്ത് കുറെ നേരം കൊണ്ട് വിചാരിക്കുന്നവർക്കിട്ടൊരു പണി കൊടുക്കണമെന്ന് ഇപ്പൊ തുടങ്ങിയതാ ബഹളം. ഒന്ന് ഉറങ്ങാന്ന് വിചാരിച്ചപ്പോ ഏതോ ഒരു കൊച്ചു കിടന്ന് കരയുന്നു. ട്രെയിനകത്ത് മാത്രമല്ല ഫ്ലൈറ്റിനകത്ത് ഈ പ്രശ്നമുണ്ടല്ലോ. ദൈവമേ, എന്റെ ഒരവസ്ഥ. എവിടെ ചെന്നാലും കൊച്ചു പിള്ളേരെ ശല്യമാണല്ലോ.
Once again, thank you and enjoy the rest of the day. Mabuhay!
എടി പെങ്കൊച്ചേ, ഇങ്ങ് വന്നേ. ഈ ജനലൊന്ന് തുറന്നു തന്നേ, ഞാൻ ഛർദിക്കട്ടെ. പിന്നെ ഞാൻ എന്താ ഇവിടെ ഛർദിക്കട്ടെ? Wait ma'am, please wait.
അമ്മ, ഞാൻ ന്യൂഡൽഹി വന്നമ്മേ, ഒരു കുഴപ്പമില്ലായിരുന്നു. വിമാനമൊന്നും പൊട്ടിത്തെറിച്ചൊന്നുമില്ല. ആ ആ ശരിയെന്നാ, ഞാൻ ഇറങ്ങാൻ പോന്ന്.
ഇപ്പൊ സാധനം വന്നല്ലോ.